Hello, good morning. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഹാപ്പി ന്യൂ ഇയർ. അപ്പം നമ്മൾ ഈ ന്യൂ ഇയർ ചെറുതായിട്ടൊന്ന് അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് ഒരു യാത്ര പോവുകയാണ്. അപ്പോൾ യാത്ര പോകുന്നത് എറണാകുളത്തേക്കാണ് കേട്ടോ. അപ്പോൾ ന്യൂ ഇയറിൻ്റെ ആഘോഷമല്ല, നമ്മൾ പോകുന്നത് നമ്മുടെ ഒരു കസിൻ്റെ വീടിൻ്റെ പാലുകാച്ചലിന് വേണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ ഇതുവഴിയായിട്ട് നമ്മൾ കുറച്ച് ന്യൂ ഇയർ ഒക്കെ ഒന്ന് ആഘോഷമാക്കിയിട്ട് വരാമെന്ന് കരുതി. അപ്പോൾ ദാ അമ്മൂസും മിന്നൂസും എല്ലാം ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ 6 മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ എങ്കിൽ കുറച്ച് ലേറ്റ് ആയി പോയി. ഇറങ്ങിയപ്പോഴത്തേക്ക് 7 മണിയൊക്കെ ആയി. മിന്നൂസ് ദാണ്ട് കിടക്കുകയാണ്. അമ്മൂസുണ്ട്. 1-ാം തീയതിയാണ് നമ്മുടെ പാല് കാച്ച് വീടിൻ്റെ. നമ്മൾ ഇന്ന് തിരിച്ച് വരത്തില്ല. നമ്മൾ തിരിച്ചു വരുന്നത് ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞിട്ട്. ചെറിയ ഒന്ന് രണ്ട് കറക്കങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ റോഡിലെ ഡ്രൈവിങ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞാൽ പേടിച്ചു പോകും. രാവിലെ രാവിലെ ഒരു ആക്സിഡന്റ് കണ്ടിട്ടാണ് വരുന്നത്. അപ്പം പതിയെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. പപ്പ കൂടി വരണമെന്ന് പറഞ്ഞിരുന്നതാണ്, പക്ഷെ പപ്പ വരുന്നില്ല. അങ്ങനെ നമ്മൾ കൊച്ചിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏകദേശം ഒരു 20 കിലോമീറ്റർ കൂടെയേ ഉള്ളൂ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്താൻ വേണ്ടിയിട്ട്. അപ്പോഴേപ്പം വൈറ്റില എത്താറായിട്ടുണ്ട്. മിന്നൂസ് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ട്. അമ്മൂസ് ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല തിരക്കാണ് റോഡ്, അതുകൊണ്ട് അത്ര നമുക്ക് വിട്ടുപോരാനായിട്ട് പറ്റത്തുമില്ല. അങ്ങനെ നമ്മളിതാ ഇവിടെ വീട് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ചെന്നപ്പോഴത്തേക്കും കൂദാശ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പാലൊക്കെ തിളപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് വീടിൻ്റെ കാഴ്ചകൾ ഒന്ന് കാണിക്കുകയാണ്. ഹോം ടൂറായിട്ടൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് വീട് കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ഹാളാണ് ഇത്, വളരെ ചെറിയൊരു ഹാളാണ്. പിന്നെ ഹാളിൽ നിന്ന് നേരെ പോകുന്നത് നമ്മൾ ബെഡ്റൂമാണ്. അപ്പോൾ അമ്മൂസും മിന്നൂസും ഒക്കെ ഇവിടെ റെസ്റ്റൊക്കെ എടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ രണ്ട് ബെഡ്റൂം ഉള്ളതിൽ ഫസ്റ്റ് ബെഡ്റൂമാണിത്. അറ്റാച്ച്ഡ് ബാത്റൂമും കൂടിയാണ് രണ്ട് ബെഡ്റൂമിലും. ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ രീതിയിലാണ് ഈ വീട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഡൈനിങ് ഏരിയ ആണ്. ഓപ്പൺ കിച്ചണാണ് ഇവിടുത്തേത്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ നാരങ്ങ അച്ചാറും അതേപോലെ ഡേറ്റ്സിൻ്റെ അച്ചാറും ഉണ്ടായിരുന്നു. പിന്നെ സലാഡ് ഉണ്ടായിരുന്നു. കൂട്ടത്തിൽ സാദാ ചോറും ഉണ്ടായിരുന്നു കേട്ടോ. സാദാ ചോറിൻ്റെ കൂടെ കറിയായിട്ട് മാങ്ങാക്കറി, ഇതൊക്കെ അവിടുത്തെ എറണാകുളം സ്റ്റൈല് മാങ്ങാക്കറിയൊക്കെയാണ്. ക്യാബേജ് തോരന്, ഫിഷ് കറി, പിന്നെ ബീഫ് റോസ്റ്റ്, അതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് നമ്മളവിടെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസമാണ് നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ പോകുന്നത് ആലപ്പുഴയിലേക്കാണ് കേട്ടോ. ആലപ്പുഴയിൽ marine expo നടക്കുന്നുണ്ടല്ലോ, അപ്പം കുഞ്ഞുങ്ങൾക്ക് അത് കാണണമെന്ന് പറഞ്ഞിട്ട് അവിടേക്കാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൊല്ലത്ത് marine expo നടന്ന സമയത്ത് അമ്മൂസും മിന്നൂസും ഒക്കെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമുക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇവിടെ ആലപ്പുഴ വന്നപ്പം കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ എറണാകുളം പോയി തിരികെ വരുമ്പം നമ്മൾ കയറാവുന്ന ഉദ്ദേശത്തിലായിരുന്നു വീട്ടിൽ നിന്നേ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ബീച്ച് എത്തിയിട്ടുണ്ട്. നമ്മൾ വന്നത് ഉച്ച സമയമായിരുന്നു കേട്ടോ. ഏകദേശം 2 മണി ആവാറായ ടൈമിലാണ് നമ്മൾ വന്നത്. അപ്പോൾ അധികം അങ്ങ് തിരക്കില്ലായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു വൈകുന്നേരമൊക്കെ ആകുമ്പോഴായിരിക്കും കൂടുതൽ ആൾക്കാർ വരുന്നത്. എന്നാലും ഏറെക്കുറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് അകത്തേക്ക് കയറി. വലിയവർക്കും ചെറിയവർക്കും ഒക്കെ ഒരേ റേറ്റാണ് ടിക്കറ്റ്. 5 വയസ്സിന് താഴെയുള്ളവർക്ക് ടിക്കറ്റ് വേണ്ട കുഞ്ഞുങ്ങൾക്ക്. അപ്പം 120 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ്. അപ്പോൾ ആദ്യം നമ്മൾ കയറി ചെല്ലുമ്പോൾ ഇങ്ങനെ കുറേ കാഴ്ചകളാണ് കാണുന്നത്.
അപ്പം ദാ നല്ല ഭംഗിയാർന്ന മീനൊക്കെ ഇങ്ങനെ കിടന്ന് കറങ്ങുകയാണ് വെള്ളത്തിൽ കൂടി. അപ്പോൾ കൊച്ചു കുട്ടികളെയും കൊണ്ടൊക്കെ വരുന്നവർക്ക് കാണാനായിട്ട് നല്ല കാഴ്ചകളൊക്കെ തന്നെയാണിത്. അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം അവർക്ക് ബീച്ചിൽ കുറേ നേരം കളിക്കണമെന്ന് പറഞ്ഞിട്ട് ബീച്ചിലേക്ക് പോയതാണ് രണ്ടുപേരും കേട്ടോ. ബീച്ചിൽ പോയി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ രണ്ടുപേർക്കും തിരികെ കയറണമെന്നില്ല. മിന്നൂസിനാണ് ഏറ്റവും കൂടുതൽ കടൽ തീരത്ത് കളിക്കാനായിട്ടിഷ്ടം. അങ്ങനെ നമ്മൾ അവിടുന്ന് ഒരു 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് തിരിച്ചത്. പിന്നെ കുറേ കാഴ്ചകളൊക്കെ അവിടെ കാണാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ യാത്രകളും വിശേഷങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. പുതിയ വിശേഷങ്ങളുമായി നമ്മൾ വേഗം തന്നെ വരുന്നതായിരിക്കും. Thank you. Bye.